നമസ്കാരം, എല്ലാ സജ്ജനങ്ങൾക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം. ദീപം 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 Sandhyadeepam.
മനസ്സിനോ വാക്കിനോ വിഷയമാകാത്തതാണ് ആദിപരാശക്തിയായ ദേവി. മനസ്സും വാക്കുമാണ് അറിവിൻ്റെ രണ്ട് പ്രധാന ഉപായങ്ങൾ. 10 പേർ ഒന്നിച്ച് ആറ് കടന്നു. അക്കരെ എത്തി. ആളെണ്ണി നോക്കിയപ്പോൾ 9 പേരേയുള്ളൂ. എണ്ണിയവരാരും എണ്ണിയവനെ കൂട്ടിയില്ല. അപ്പോൾ ഒരാൾ പറഞ്ഞു, ദശമത്വമസി, അതായത് പത്താമൻ താൻ തന്നെ എന്ന്. വാക്കുകൊണ്ട് അറിവുണ്ടാകുന്നതിനുള്ള പ്രസിദ്ധമായ ഉദാഹരണമായാണ് ഇതിനെ കരുതിപ്പോരുന്നത്. കണ്ണും കാതും കാലും എത്താത്ത ദൂരങ്ങളിലെ യഥാർത്ഥമായ അറിവുണ്ടാകുന്നതും ആപ്തന്മാരുടെ വാക്കുകളിലൂടെയാണ്. മറ്റൊരുപാധി മനസ്സാണ്. കേട്ടറിഞ്ഞും വായിച്ചറിഞ്ഞതുമായ കാര്യങ്ങളെ മനസ്സ് അപഗ്രഥിച്ച് ആവർത്തിച്ച് ചിന്തിച്ചാണ് പുതിയ അറിവുകൾ രൂപപ്പെടുത്തുന്നത്. ഈ ഉപാധികളൊന്നും പ്രപഞ്ചനാഥയായ ദേവിയെ ഉൾക്കൊള്ളാൻ പര്യാപ്തമല്ല. മനസ്സിനെയും വാക്കിനെയും പ്രകാശിപ്പിക്കുന്ന ദേവിയെ പ്രകാശിപ്പിക്കാൻ അവ അശക്തങ്ങളാണ്. വൈദ്യുതി ബൾബിനെ പ്രകാശിപ്പിക്കുന്നു. എന്നാൽ വൈദ്യുതിയെ പ്രകാശിപ്പിക്കാൻ ബൾബ് അശക്തമാണ്. ചിത്തത്തിലെ സ്പന്ദനങ്ങളാണ് മനസ്സും വാക്കും. അവ അടങ്ങാതെ ആത്മസ്വരൂപമായ ദേവിയെ അറിയുക സാധ്യമല്ല. തുടർന്ന് ഗുരുവചനം കേൾക്കാം.
ഏതൊരു ആശയവും നിങ്ങളുടെ മനസ്സിനെ ബലപ്പെടുത്തുന്നതാണെങ്കിൽ സ്വീകരിക്കുക, അല്ല ദുർബലപ്പെടുത്തുന്നതാണെങ്കിൽ അവ നിരാകരിക്കുക. സ്വാമി വിവേകാനന്ദൻ.
അടുത്തതായി ശ്രീ KavalamSreekumar പ്രാതസ്മരണാ സ്തോത്രം ആലപിക്കുന്നത് കേൾക്കാം.
പ്രാതസ്മരാമി ഹൃദി സംസ്ഫുരദാത്മതത്വം സച്ചിത്സുഖം പരമഹംസഗതിം തുരീയം യത് സ്വപ്നജാഗരസുഷുപ്തമവൈതി നിത്യം തത് ബ്രഹ്മനിഷ്കളമഹം ന ച ഭൂതസംഘഃ.
Sandhyadeepam.
താൻ ആരെന്നന്വേഷിക്കുമ്പോൾ ഹൃദയത്തിൽ സ്മരിക്കുന്ന സ്വരൂപമാണെന്ന് തിരിച്ചറിയുന്നു. അത് സച്ചിത് സുഖം ആകുന്നു. ശൈശവം മുതൽ വാർദ്ധക്യം വരെ ശരീരത്തിനും അനുഭവങ്ങൾക്കും മാറ്റമുണ്ടെങ്കിലും അതിന് സാക്ഷിയാകുന്ന ഞാൻ മാറുന്നില്ല. ഞാൻ സത് ആണെന്നുറപ്പിക്കുന്നതാണ് ശ്രീ ശങ്കരാചാര്യ രചിച്ച പ്രാതസ്മരണാ സ്തോത്രം.
ശങ്കര സ്തോത്രകൃതികളിൽ പ്രാതസ്മരണ സ്തോത്രമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. ഒന്നാമത്തെ ശ്ലോകം. പ്രാതഃകാലത്തിൽ, പ്രഭാതകാലത്തിൽ, അല്ലെങ്കിൽ ആദ്യമായി ഞാൻ എൻ്റെ തന്നെ ഹൃദയത്തിൽ സ്ഫുരിക്കുന്ന ആത്മതത്വത്തെ സ്മരിക്കുന്നു എന്ന് പറഞ്ഞു. അതിനെ അന്വേഷിച്ച് ഞാൻ സഞ്ചരിച്ചപ്പോൾ ഈ ശരീരം ഞാനല്ല, എൻ്റെതാണ്. ഇന്ദ്രിയങ്ങൾ ഞാനല്ല, എൻ്റെതാണ്. മനസ്സ് ഞാനല്ല, എൻ്റെതാണ്. ബുദ്ധി ഞാനല്ല, എൻ്റെതാണെന്നിങ്ങനെ ക്രമമായി ഉള്ളിലേക്ക് ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്ന് ഞാനെന്ന ബോധം പ്രകാശിക്കുന്ന അതിനിഗൂഢമായ സ്ഥാനത്തിൽ, യാതൊന്നിനെ ഹൃദയമെന്ന് വിളിക്കാമോ, അവിടെ എത്തിച്ചേരുകയാണ്. അതാണ് പറയുന്നത് പ്രാതസ്മരാമി ഹൃദി സംസ്ഫുരദാത്മതത്വം. നമ്മൾ ലോകത്തിലെ നാനാവിധ വിഷയങ്ങളെ അതെങ്ങനെയുള്ളതാണ് ഇതെങ്ങനെയുള്ളതാണെന്ന് അന്വേഷിക്കാറുണ്ട്. അതിൻ്റെ സ്വഭാവം എന്താണെന്ന് പരിശോധിക്കാറുണ്ട്. ഇവിടെ തൻ്റെ സ്വഭാവം എന്താണ്, ആരാണ് താൻ എന്നന്വേഷിക്കുമ്പോൾ ആദ്യം പറയുകയാണ് ഹൃദയത്തിൽ സ്ഫുരിക്കുന്നതാണ് തൻ്റെ സ്വരൂപം. അതെങ്ങനെയുള്ളത്? സച്ചിത് സുഖം. സത്ത് അധികം ചിത്ത് അധികം സുഖം. മൂന്ന് ശബ്ദങ്ങളെ കൊണ്ടാണ് പറയുന്നത്. ഇത് വേദത്തിൽ പ്രസിദ്ധമായ ആത്മാവിൻ്റെ സച്ചിദാനന്ദ ഭാവത്തെയാണ് ഉപനിഷത്തുക്കൾ കീർത്തിക്കുന്നത്. സത്ത് അഥവാ സത്യം, ചിത്ത് അഥവാ ജ്ഞാനം, സുഖം അഥവാ ആനന്ദം.
ആദ്യം തന്നെ സത്തെന്ന് പറയുന്നു. സത്തെന്നുള്ളതും സത്യം എന്നുള്ളതും ഒരേ അർത്ഥമാണ്. ഉണ്മ, ഉള്ളത് എന്നർത്ഥം പറയാം. സകല വസ്തുപ്രപഞ്ചവും ഉണ്ട് ഉണ്ട് എന്ന് നമ്മൾ പറയാറുണ്ട്. ഞാനുണ്ട്, നീയുണ്ട് എന്നെല്ലാം നമ്മൾ വ്യവഹരിക്കാറുണ്ട്. ഇതിനെല്ലാം ഉണ്മയെ, അസ്തിത്വത്തെ നൽകുന്നത് എന്താണ്? ഉണ്ടെന്ന് നമ്മൾ പറയുന്ന അല്ലെങ്കിൽ നമ്മളാൽ പറയപ്പെടുന്ന വസ്തുജാലങ്ങളെല്ലാം ഉണ്ടായി നിലനിന്ന് നശിക്കുന്നത് അനുസ്യൂതം നമ്മൾ കാണുന്നു, നിരന്തരം നമ്മൾ കാണുന്നു. എങ്കിൽ ഇതിനെല്ലാം എന്താണ് ഉണ്മയെ നൽകുന്നത്? ആ സത്യത്തെ, ആ ഉണ്മയെ, ആ പരമ്പൊരുളിനെ പറയുന്ന പേരാണ് സത്ത് അഥവാ സത്യം. അപ്പം ഞാൻ എന്നെ സത്താണെന്നറിയുന്നു. ഒരു നിമിഷം ചിന്തിക്കൂ, നമ്മൾ ഈ ജീവിതത്തിൽ ഏതെല്ലാം ദശകളിലൂടെ കടന്നു വന്നു. അമ്മയുടെ ഗർഭത്തിൽ കിടക്കുന്ന കാലവും അതിനുശേഷം ഈ ഭൂമിയിലേക്ക് ജനിച്ചു വന്ന് ഒരു 3 വയസ്സ് വരെയുള്ള കാലമൊന്നും നമുക്ക് ഓർമ്മ ഉണ്ടാവണമെന്നില്ല. അറിയാം, മറ്റുള്ളവർ പറഞ്ഞു കേട്ടറിയാം, അത്രയേ ഉള്ളൂ. എന്നാലൊരു 3 വയസ്സിന് ഇങ്ങോട്ടുള്ളത് എല്ലാവർക്കും ഓർമ്മയില്ലേ? ആ ശൈശവകാലത്ത് എന്തെല്ലാം സുഖങ്ങളും ദുഃഖങ്ങളും നമുക്കുണ്ടായി, നമ്മൾ എന്തെല്ലാം കളികൾ കളിച്ചു, എത്രയെല്ലാം നമ്മൾ ലാളിക്കപ്പെട്ടു, പ്രേമിക്കപ്പെട്ടു. അന്ന് നമുക്ക് മാനാപമാനങ്ങൾ ഉണ്ടായത് ഓർമ്മയില്ലേ? ഒന്ന് ചിന്തിച്ചു നോക്കൂ. അത് കഴിഞ്ഞ് പതുക്കെ നമ്മൾ ബാല്യത്തിലേക്ക് കടന്നു. ബാല്യത്തിൽ എന്തെല്ലാം വികൃതികൾ കളിച്ച്, എന്തെല്ലാം പഠിച്ച്, ആരോടെല്ലാം ഇടപഴകി. പിന്നീട് നമ്മൾ കൗമാരത്തിലേക്ക് കടന്നു, യൗവനത്തിലേക്ക് കടന്നു, അങ്ങനെ അങ്ങനെ വാർദ്ധക്യത്തിലേക്ക് പോകുന്നു. ഈ ദശകളിലൊക്കെ ഏതെങ്കിലും ഒരു അനുഭവം മറ്റൊരു ദശയിലില്ല. ഈ ദശകളിൽ എൻ്റെ ശരീരം ഒരു തരത്തിലും സാമ്യമുള്ളത് പോലുമല്ല, ദിവസവും മാറിക്കൊണ്ടേയിരിക്കുന്നതാണ്. ഒരു പക്ഷേ തൻ്റെ 6 മാസത്തിലോ അല്ലെങ്കിൽ 1 വയസ്സിലുള്ള ഫോട്ടോകൾ ഒരു 50ഓ 60ഓ വയസ്സുള്ള ഒരാൾ നോക്കുകയാണെങ്കിൽ ഒരു തരത്തിലും അയാൾക്ക് ഇന്നാളാണെന്ന് മനസ്സിലാവില്ല. പക്ഷേ ആ തൻ്റെതാണെന്ന് അറിയും, താനാണെന്ന് അറിയും. ഇത്രയ്ക്കധികം മാറ്റങ്ങൾക്ക് വിധേയമായി അനുദിനം നമ്മൾ സഞ്ചരിക്കുന്ന സമയത്ത് ഞാൻ എന്ന പ്രത്യഗ്ബോധം അതൊരിക്കലും മാറുന്നില്ലല്ലോ. ശൈശവത്തിലുള്ള ഞാൻ തന്നെയാണല്ലോ ബാല്യത്തിൽ, ബാല്യത്തിലുള്ള ഞാൻ തന്നെയാണല്ലോ കൗമാരത്തിൽ, കൗമാരത്തിലുള്ള ഞാൻ തന്നെയാണല്ലോ യൗവനത്തിൽ, യൗവനത്തിലുള്ള ഞാൻ തന്നെയാണല്ലോ വാർദ്ധക്യത്തിൽ. ഈ അനുഭവങ്ങളൊക്കെ നേടിയതും ഞാനല്ലേ.
അനുഭവങ്ങളൊക്കെ ഭിന്നങ്ങളാണെങ്കിലും അനുഭവിച്ചവൻ ഏകനാണ്. എന്നല്ല, തീർത്തും മാറി വരുന്ന ഈ ശരീരേന്ദ്രിയ സംഘാതങ്ങളുടെ മുഴുവൻ ഉടമസ്ഥനായിരിക്കുന്നതും ഞാനാണ്. ആ ഞാനിന് മാറ്റമില്ല. അപ്പം ഇത് ചിന്തിച്ചു കഴിഞ്ഞാൽ ഞാൻ സത്താണ്, ഞാൻ ഉള്ളത് തന്നെ എന്ന് ഏതൊരാൾക്കും മനസ്സിലാക്കാൻ സാധിക്കും. അത് മനസ്സിലാക്കാൻ ഉപനിഷത്തിൻ്റെ സഹായമൊന്നും ആവശ്യമില്ല. ശൈശവ, ബാല്യ, കൗമാര, യൗവന, വാർദ്ധക്യങ്ങളിലെ എല്ലാ ഭേദങ്ങൾക്കും അപ്പുറത്ത് ഞാൻ സത്യമാണ്, സത്താണ്. ഇതാണ് ആദ്യം ഉറപ്പിക്കുന്നത്. അപ്പോൾ ഹൃദയത്തിൽ നല്ലപോലെ പ്രശോഭിക്കുന്ന എൻ്റെ സദ്ഭാവത്തെ ഞാനിതാ അനുസന്ധാനം ചെയ്യുന്നു, സ്മരിക്കുന്നു എന്ന്. തുടർന്ന് ചിദ്ഭാവവും ആനന്ദഭാവവും സ്മരിക്കേണ്ടതുണ്ട്. നമുക്ക് ക്രമമായി ചിന്തിക്കാം. അടുത്ത പ്രാവശ്യമാവട്ടെ.
അടുത്തതായി ക്ഷേത്രങ്ങൾ സാധനാകേന്ദ്രങ്ങൾ എന്ന പംക്തിയിൽ തിരുവിതാംകൂർ രാജകുടുംബത്തിലെ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായി തമ്പുരാട്ടി ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിലെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ചുള്ള അറിവുകൾ നമ്മളുമായി പങ്കുവയ്ക്കുന്നു.
യാചേ ഭവന്തമനിശം ഭവബന്ധമുക്തിം ഗർഭാധിവാസമഹിതം ഹരദുസ്സഹം മേ പാദാരവിന്ദഭജനം തവ ദേഹി വിഷ്ണോ ശ്രീപത്മനാഭ മമ ദേഹി കരാവലംബം. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം എപ്പോഴും ഉദിച്ചു വരുന്ന ഒരു ചോദ്യം, ഈ ക്ഷേത്രം എന്നാണ് നിർമ്മിച്ചത്, എന്നാണ് പ്രതിഷ്ഠ ഉണ്ടായതെന്നൊക്കെയാണ്. പക്ഷേ ഭഗവാന്റെ മഹാത്മ്യങ്ങൾ അവാച്യമാണെങ്കിൽ കാലം എത്രയാണെന്ന് നിർണയിക്കാനും അസാധ്യം. പല പല ഗ്രന്ഥങ്ങളിലും പല രചനകളിലും ക്ഷേത്രം വരുന്നുണ്ട്. മഹാഭാരത യുദ്ധം സമയത്ത് ബലരാമൻ ഞാൻ ഈ യുദ്ധത്തിൽ പങ്കെടുക്കുകയില്ല എന്ന് പറഞ്ഞ് ഒരു തീർത്ഥാടനത്തിനായിട്ട് ഭാരതം ചുറ്റിപ്പോയി എന്ന് പുരാണം പറയുന്നു. അപ്പോൾ ചില ക്ഷേത്രങ്ങളെപ്പറ്റി സൂചനാത്മകമായിട്ടോ കുറച്ചുകൂടെ സ്പഷ്ടമായിട്ടോ പരാമർശമുണ്ട്. കന്യാകുമാരിയെപ്പറ്റിയും പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ മഹാഭാരത കോണിലിരുന്ന് പ്രത്യക്ഷ പശുദാനം നടത്തിയെന്നൊക്കെ ചില പരാമർശങ്ങളുണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് എന്നാണ് ഈ ക്ഷേത്രം വന്നതെന്ന് പറയാൻ വളരെ വിഷമമാണ്. പക്ഷേ വില്വമംഗലത്ത് സ്വാമിയാരും സ്ഥലപുരാണവും തമ്മിലുള്ള, അല്ലെങ്കിൽ ദിവാകരമുനിയും സ്ഥലപുരാണവും തമ്മിലുള്ള സ്ഥലപുരാണമാണ് ഏറ്റവും ഇവിടെ സ്വീകാര്യമായിട്ട് വന്നിട്ടുള്ളത്. അവിടെയും പല അഭിപ്രായങ്ങൾ കാലത്തിനെപ്പറ്റി. 9-ാം നൂറ്റാണ്ടിൽ 12-ാം നൂറ്റാണ്ടിൽ വില്വമംഗലത്തിൻ്റെ പേര് 1-2 പേരുണ്ടായിരുന്നു, ഇങ്ങനെയെല്ലാം പറയുന്നുണ്ട്. പക്ഷേ വില്വമംഗലത്തിന് മുമ്പ് തന്നെ ക്ഷേത്രമുണ്ടായിരുന്നു. 9-ാം നൂറ്റാണ്ടിനൊക്കെ മുമ്പേ ഉണ്ടായിരുന്നു. ഏതോ ഒരു സമയത്ത് എങ്ങനെയാണെന്നറിയില്ല ആ ക്ഷേത്രം വിസ്മൃതിയിലേക്കാണോ അങ്ങനെ എന്തോന്നോ ഒരു പുറമോട്ട് പോയി. പിന്നെ വില്വമംഗലത്തിൻ്റെ കാലം വരുമ്പോൾ പിന്നെയും ആ ക്ഷേത്രം പുനർനിർമ്മിക്കുകയാണ്. ചൈതന്യം അതിനൊക്കെ മുമ്പുണ്ട്. ക്ഷേത്രം എന്നുള്ള ആ കെട്ട് പിന്നെയും വന്നു. പിന്നെ പല കാലങ്ങളിലും ആ കെട്ടിനും മട്ടത്തിനുമൊക്കെ പല കാലങ്ങളിലായിട്ട് ചില മാറ്റങ്ങൾ അല്ലെങ്കിൽ ചില റെസ്റ്റോറേഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്. പക്ഷേ എന്തൊക്കെയാണെങ്കിലും വളരെ പഴയ ക്ഷേത്രം തന്നെയാണ്. വളരെ വളരെ പഴയ ക്ഷേത്രം. 12 ആൾവാരന്മാർ. ഈ ആൾവാരന്മാരൊക്കെ വൈഷ്ണവന്മാരാണ്. ഈ 12 പേര് 108 മഹാവിഷ്ണു ക്ഷേത്രങ്ങൾ അവർ എടുത്തു പറയുന്നുണ്ട്, തിരുപ്പതികൾ അല്ലെങ്കിൽ ദിവ്യദേശങ്ങളെന്ന്. ആ 108-ൽ 2 പാലാഴിയും വൈകുണ്ഠവുമാണ്. അത് രണ്ടും നമ്മുടെ ഭൂമിയിലല്ല. ഇന്ന് നേപ്പാളിൽ, ഒരു കാലത്ത് ഭാരതമായിരുന്നിരിക്കാം ആ ഭാഗവും, ഇന്ന് നേപ്പാളിൽ മുക്തിനാഥ് എന്ന് പറഞ്ഞ ക്ഷേത്രം വിഷ്ണുവിൻ്റെ, അതാണ് ഒരു തിരുപ്പതി. ആ ഒരു തിരുപ്പതി മാത്രമാണ് ഭൂമിയിൽ ഭാരതത്തിൽ ഇല്ലാത്തത്. ബാക്കി 105 ക്ഷേത്രങ്ങളും ഇന്ന് നിൽക്കുന്ന ഭാരതത്തിൽ തന്നെയുണ്ട്. അതിൽ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം ഈ 105-ൽ വരും.
അടുത്തതായി ദീപാരാധനയാണ്. ക്ഷേത്രസന്നിധിയിലെത്തി മംഗളാരതി തൊഴുതു മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
ഇത് ചിറക്കടവ് ശ്രീ മഹാദേവ ക്ഷേത്രം. കരുണാമൂർത്തിയായ സാക്ഷാൽ ശ്രീ മഹാദേവൻ ഭക്തജനങ്ങൾക്ക് അനുഗ്രഹം നൽകി അവരെ പരിരക്ഷിച്ചു വരുന്ന ക്ഷേത്രസ്ഥാനമത്രേ ചിറക്കടവ് ശ്രീ മഹാദേവ ക്ഷേത്രം. കോട്ടയം ജില്ലയിലെ പൊൻകുന്നം താലൂക്കിലാണ് ചിറക്കടവ് ശ്രീ മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഒരു കൂറ്റൻ കൂവളച്ചുവട്ടിൽ സ്വയംഭൂവായി അവതരിച്ചതാണ് ഈ ക്ഷേത്രത്തിലെ ശിവലിംഗ വിഗ്രഹം. കുറ്റിക്കാടുകൾക്കിടയിൽ വേറിട്ട് നിന്ന വില്ലുമര ചുവട്ടിൽ കൂവ പറിക്കുന്നതിനായി പാര കൊണ്ട് മണ്ണിൽ കുത്തിയപ്പോൾ രക്തം പൊടിഞ്ഞു വരികയുണ്ടായി. ഇത് കണ്ട് പേടിച്ചരണ്ട സ്ത്രീയുടെ നിലവിളി കേട്ട് സമീപത്ത് കാലിയെ മേയിച്ചുകൊണ്ടിരുന്ന ആളുകൾ ഓടിക്കൂടുകയും രക്തസ്രാവം കണ്ട ഭാഗത്തെ മേൽമണ്ണ് സൂക്ഷ്മതയോടെ നീക്കി നോക്കുകയും ചെയ്തു. പൊടുന്നനെ അതിദിവ്യമായ ഒരു ശിവലിംഗ ദർശനം അവർക്ക് ലഭിച്ചു. അതായിരുന്നു വില്ലുമരച്ചുവട്ടിലെ മണ്ണിൽ പൂണ്ടിരുന്ന ചിറക്കടവ് ശ്രീ മഹാദേവന്റെ ആദ്യ ദർശനം. വിഗ്രഹം സ്വയംഭൂവായി അവതരിച്ച കൂവളച്ചുവട്ടിൽ ഒരു മഹർഷി വസിച്ചിരുന്നു. കൂവളമരച്ചുവട്ടിൽ വാണിരുന്നതിനാൽ കൂവ മഹർഷി എന്ന അപരനാമത്തിലാണ് പിന്നീട് ഈ മഹർഷി വിഖ്യാതനായി തീർന്നത്. കൂവ മഹർഷിയുടെ നിർദ്ദേശപ്രകാരം സ്വയംഭൂവായ വിഗ്രഹത്തിൽ താന്ത്രികവും വൈദികവുമായ രീതിയിലുള്ള ആരാധനകൾ ആരംഭിച്ചു. അക്കാലത്ത് ഈ പ്രദേശം ആൾവാർ രാജവംശത്തിലുള്ള ചന്ദ്രശേഖര ആൾവാർ എന്ന രാജാവിന്റെ ഭരണത്തിൻ കീഴിലായിരുന്നു. ദേശാടനത്തിനിടെ ഒരിക്കൽ അദ്ദേഹം ഈ പ്രദേശത്ത് എത്തപ്പെടുകയുണ്ടായി. സ്വയംഭൂവായ ശിവലിംഗ വിഗ്രഹത്തിൽ മന്ദസമീരനാൽ കൂവളത്തിലകൾ വലയം സൃഷ്ടിക്കുന്ന കൗതുകകരമായ കാഴ്ച രാജാവിനെ ആശ്ചര്യഭരിതനാക്കുകയും ഇവിടെ ഒരു ക്ഷേത്രം പണിയുന്നതിനാവശ്യമായ ആലോചനകൾക്ക് തുടക്കമിടാൻ ഇത് അദ്ദേഹത്തെ പ്രേരിപ്പിക്കുകയും ചെയ്തു. കാലക്രമേണ ക്ഷേത്രം പണി പൂർത്തിയാക്കി ഒരു മകരമാസത്തിലെ പുണർതം നാൾ മുതൽ ക്ഷേത്ര ആചാരങ്ങളനുസരിച്ചുള്ള എല്ലാ ആരാധനാക്രിയകളും ഇവിടെ ആരംഭിക്കുകയുണ്ടായി.
അപേക്ഷിച്ചെത്തുന്നവരെ ഉപേക്ഷിക്കാത്ത കാരുണ്യമൂർത്തിയാണ് ചിറക്കടവ് മഹാദേവൻ. ചിറക്കടവിൽ പ്രകൃതിക്ഷോഭക്കെടുതികൾ കുറവാണെന്നത് ഈ കാരുണ്യത്തിന്റെ തെളിവാണ്. വർഷങ്ങൾക്ക് മുൻപ് കഠിനമായ വരൾച്ചയിൽ ഈ പ്രദേശമാകെ ജലദൗർലഭ്യം നേരിട്ടു. ഭൂമി വരണ്ടുണങ്ങി. മഴയ്ക്കായി ഭക്തർ ദേവസന്നിധിയിൽ അഭയം തേടി. എല്ലാ വീടുകളിൽ നിന്നും കരിക്ക് കൊണ്ടുവരികയും ആയിരത്തിലേറെ ഇളനീരുകൾ കൊണ്ട് ഉഗ്രപ്രതാപിയായ ദേവന് അഭിഷേകം നടത്തുകയും ചെയ്തു. അഭിഷേകം കഴിഞ്ഞതോടുകൂടി വരണ്ട മണ്ണിന് കുളിരായി നിലയ്ക്കാത്ത മഴയോടെയാണ് ഭക്തർ തിരുനട ഇറങ്ങിയത്. ഭഗവാന്റെ അഭിഷേക തീർത്ഥം ഈ കുളത്തിൽ എത്തിച്ചേരുന്നുണ്ട് എന്നാണ് വിശ്വാസം. അതിനാൽ ഈ കുളത്തിലെ ജലം പുണ്യതീർത്ഥമായി ഭക്തജനങ്ങൾ കരുതുന്നു. ഉത്സവകാലത്ത് ഭഗവാന്റെ ആറാട്ട് നടത്തുന്നതും ഈ കുളത്തിൽ പ്രത്യേകം തയ്യാർ ചെയ്തിട്ടുള്ള ആറാട്ട് കടവിലാണ്. ശില്പചാതുര്യത്തിന്റെയും തന്ത്രശാസ്ത്രം, തച്ചുശാസ്ത്രം എന്നിവയുടെയും അപൂർവ ചാരുതയാണ് ചിറക്കടവ് മഹാദേവ ക്ഷേത്രത്തിൽ ദർശിക്കാനാകുന്നത്. രണ്ടു നിലകളിലായുള്ള ശ്രീകോവിലിന്റെ തടിയിൽ തീർത്തിട്ടുള്ള ചുവരിന്റെ കൊത്തുപണികളാണ് ഏറെ ശ്രദ്ധേയം. ശബരിമല അയ്യപ്പൻ ആയോധനമുറ പൂർത്തിയാക്കിയത് ചിറക്കടവിലാണെന്നാണ് വിശ്വാസം. ചിറക്കടവ് ശ്രീ മഹാദേവന് ശബരിമല അയ്യപ്പന്റെ പിതൃസ്ഥാനമുള്ളതായി വിശ്വസിച്ചു വരുന്നു. അതിനാൽ ചിറക്കടവ് ദേശത്തു നിന്നും ശബരിമല തീർത്ഥാടനത്തിനു പോകുന്ന കന്നി അയ്യപ്പന്മാർ എരുമേലി പേട്ടതുള്ളൽ നടത്തുന്ന പതിവില്ല. അനന്യമായ പൂജാസങ്കല്പങ്ങളാലും വിശിഷ്ടമായ ക്ഷേത്രസങ്കല്പങ്ങളാലും പുഷ്കലമാണ് ചിറക്കടവ് ശ്രീ മഹാദേവ ക്ഷേത്രം. ദിവസേന 5 പൂജയും ശീവേലിയുമാണ് ഈ ക്ഷേത്രത്തിലുള്ളത്. സാധാരണ ദിവസങ്ങളിൽ രാവിലെ 5 മണിക്കും വിശേഷാവസരങ്ങളിൽ രാവിലെ 4:30 നട തുറക്കും. നട തുറന്ന് നിർമാല്യ ദർശനം, ശേഷം ഗണപതി ഹോമം ഇവ നടത്തുന്നു. ഗണപതി ഹോമത്തിന് ശേഷം നിർമാല്യം നീക്കി അഭിഷേകം നടത്തുന്നു. അഭിഷേകത്തിന് ശേഷം അവൽ, മലർ, ത്രിമധുരം എന്നിവ നിവേദിക്കുന്നു. പിന്നീട് ഉഷപൂജ, എതിർത്ത പൂജ, എതിർത്ത ശീവേലി, പന്തീരടി പൂജ എന്നിവ നടക്കുന്നു. 9:30 മണിക്ക് നവകപൂജയും 10-ന് നവകാഭിഷേകവും നടക്കുന്നു. ശേഷം ഉച്ചപൂജ, ഉച്ചശീവേലി എന്നിവ കഴിഞ്ഞ് നടയടയ്ക്കുന്നു. വൈകുന്നേരം നട തുറന്ന് ദീപാരാധന, അത്താഴപൂജ, അത്താഴ ശീവേലി എന്നിവയ്ക്കു ശേഷം നട അടയ്ക്കുന്നതോടെ ക്ഷേത്രത്തിലെ ഒരു ദിവസത്തെ പൂജാക്രമങ്ങൾക്ക് വിരാമമാകുകയായി.
ദുരിതങ്ങൾ ഒഴിവാകുവാനും വിശിഷ്യ രോഗശാന്തിക്കുമായി നടത്തപ്പെടുന്ന മൃത്യുഞ്ജയ ഹോമം ക്ഷേത്രത്തിലെ ഒരു പ്രധാന വഴിപാടത്രേ. ഇവയൊന്നും കൂടാതെ ആസ്മാരോഗ ശമനത്തിനായി നടത്തപ്പെടുന്ന മീനരി വഴിപാട് ചിറക്കടവ് ക്ഷേത്രത്തിലെ വളരെ പ്രത്യേകതയുള്ള വഴിപാടാണ്. കർക്കിടക മാസത്തിലെ അമാവാസി നാളിലാണ് ഈ വഴിപാട് നടത്തപ്പെടുന്നത്. ശ്രീകോവിലിൽ നിന്നും ജപിച്ചു നൽകുന്ന അരി ഭക്തർ കുളത്തിൽ അർപ്പിക്കുന്നു. ഈ സമയം ജലപ്പരപ്പിലാകെ മീനുകൾ നിറഞ്ഞ് ധാന്യം സ്വീകരിക്കുന്നു. ക്ഷേത്രക്കുളത്തിലെ മീനുകൾക്ക് ഭക്ഷണം നൽകിയാൽ ദേവൻ സംപ്രീതനായി ഭക്തർക്ക് രോഗശാന്തി പ്രദാനം ചെയ്യുമെന്നാണ് തലമുറകളായുള്ള വിശ്വാസം. അയ്യപ്പന്മാർ മണ്ഡലവ്രതം ആരംഭിക്കുന്ന വൃശ്ചികമാസം ഇവിടെ പ്രധാനമാണ്. അഷ്ടമി ദിനത്തിലെ കാവടിയാട്ടവും ഭാഗവത സപ്താഹവും ഇവിടുത്തെ പ്രധാന വിശേഷ അവസരങ്ങളാണ്. സപ്താഹവേളയിൽ krishna അവതാര പാരായണ സമയത്ത് ഭഗവാന് പട്ട് സമർപ്പിക്കുന്നത് സന്താനലബ്ധിക്ക് ഉത്തമമത്രേ. രുക്മിണി സ്വയംവര സമയത്ത് മാല ചാർത്തൽ മംഗല്യ തടസ്സങ്ങൾ മാറ്റും. രുക്മിണി സ്വയംവര വേളയിൽ താലമെടുക്കുന്നത് ഐശ്വര്യപ്രദമത്രേ. മുഖ്യദേവനായ ശ്രീ മഹാദേവനെ കൂടാതെ ഉപദേവന്മാരായ ശാസ്താവ്, ഗണപതി, രക്ഷസ് എന്നിവരും ചിറക്കടവ് മഹാദേവ ക്ഷേത്രത്തിൽ ഭക്തജനങ്ങൾക്ക് ദർശനമരുളുന്നു. മകരമാസത്തിലെ പുണർതം നാളിൽ കൊടിയേറി 10 ദിവസത്തെ തിരുവുത്സവം ക്ഷേത്രത്തിലെ ഏറ്റവും വിശേഷ അവസരമത്രേ. തിരുവുത്സവത്തെ കൂടാതെ ധനുമാസത്തിലെ തിരുവാതിര, കുംഭമാസത്തിലെ ശിവരാത്രി എന്നിവയും ഇവിടെ പ്രധാനമായി ആചരിച്ചു വരുന്നു. ഭക്തരായി ജിജ്ഞാസുവായി എത്തുന്നവർക്കെല്ലാം അലൗകികമായ ഗാംഭീര്യം കൊണ്ട് സാന്ത്വനം നൽകുന്ന ജഗദീശ്വരനത്രേ ചിറക്കടവ് ശ്രീ മഹാദേവൻ.